Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെയും കുടുംബത്തെയും നാണം കെടുത്തുന്നത് കണ്ട് വേദ ആകെ വിഷമിച്ച് നിൽക്കുക. നേരം ശ്രീകാന്ത് വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഒരു ഗുണ്ടയാണെന്നറിയാം, മോഷണവും കയ്യിലുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഇല്ലെങ്കിൽ നിന്റെ വീട്ടുകാർ, ഇല്ലെങ്കിൽ നീ, നിങ്ങളിൽ ആരോ ആണ് ആ വള മോഷ്ടിച്ചത്. ഇത് കേട്ട് വിക്രം ശ്രീകാന്തിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് ശങ്കരൻ വിക്രമിനെ നോക്കുന്നുണ്ട്. വേദ നേരം വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, പ്ലീസ് വിക്രം, ഇവിടെ വെച്ചൊരു സംസാരം വേണ്ടെന്ന് നിർത്ത്. നേരം വിക്രം പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഞങ്ങളെ പറഞ്ഞിട്ട് നീ എല്ലാം കേട്ടോണ്ട് നിന്നില്ലേ? എന്തെങ്കിലും ഒരക്ഷരം നീ പറഞ്ഞോ? എന്റെ ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ആ വള മോഷ്ടിച്ചത് ഞാനും എന്റെ വീട്ടുകാരോ ആണെന്ന്. നേരം ശ്രീകാന്ത് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുന്നു. ശങ്കരൻ നേരം ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ പറയുക, ശ്രീയേട്ട ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. വിക്രമോ വീട്ടുകാരോ അത് എടുത്തു എന്നതിൽ എന്തെങ്കിലും തെളിവുണ്ടോ? വെറുതെ ഒരാളെ കുറ്റം പറയാൻ പാടില്ല. ശ്രീയേട്ടൻ വിക്രമിനോട് മാപ്പ് പറയണം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, ഇവനോട് ഞാൻ മാപ്പ് പറയാനോ? മര്യാദയ്ക്ക് വള ഇങ്ങോട്ട് തരാൻ പറ. ഇത് കേട്ട് വിക്രമിനെ ശ്രീകാന്തിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുക. ഇത് കേട്ട് ശങ്കരൻ പറയുക, ശ്രീകാന്തേ മതി നിർത്ത്. വീട്ടിൽ വന്നവരെ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത്? വിക്രവും വീട്ടുകാരും ഇത് എടുത്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി ഒരക്ഷരം വിക്രമിനെയോ വീട്ടുകാരെയോ ശ്രീകാന്ത് പറയാൻ പാടില്ല. ഇത് കേട്ട് ശങ്കരന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇത് കേട്ട് അച്ഛമ്മയും മാഷും കമലൊക്കെ അദ്ദേഹത്തെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് മാഷിനോട് പറയുക, ശ്രീകാന്ത് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, അതിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുക. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഈ നിമിഷം വരെ സുധാകരൻ മാഷ് കുടുംബവും ആരുടെ മുന്നിലും അപമാനിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ തെറ്റ് ചെയ്തവരെ പോലെ നിൽക്കേണ്ടി വരുന്നുണ്ട്. എന്റെ അമ്മയ്ക്ക് അളവറ്റ സ്വത്തുണ്ട്. നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങളുടെ തറവാട് വിട്ടാൽ തന്നെ കോടിക്കണക്കിന് രൂപ കിട്ടും. നിങ്ങളുടെ അത്രയും വരില്ലെങ്കിലും ഞങ്ങൾ ഒട്ടും പുറകിലല്ല. അതാദ്യം മനസ്സിലാക്കണം. എല്ലാം ഉപേക്ഷിച്ചിട്ടാ ഞാനും എന്റെ കുടുംബവും ഇവിടെ താമസിക്കുന്നത്. ആരുടെയും സ്വത്തോ പണമോ സ്വർണവും കണ്ടല്ല ഞാനും എന്റെ കുടുംബവും ജീവിക്കുന്നത്. നിങ്ങളെ പറയേണ്ട ഒരു യോഗ്യത ഇവിടെ ആർക്കും ഇല്ല. സാറ് ഞങ്ങളെ കുറിച്ച് പറഞ്ഞ ആ വാക്കുകൾക്ക് നന്ദി. ഞങ്ങൾ ഇറങ്ങുക. എല്ലാവരെയും കൂട്ടി പശു പോകുന്ന നിരം വിക്രം ശ്രീകാന്തിനെ ദേഷ്യത്തെ നോക്കും. വേദ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നിരം വിക്രം വേദയോട് പറയുക, ഞാൻ പോവാ, എന്നോട് ഒരിക്കലും ഇങ്ങോട്ട് വരാൻ ഞാൻ പറയില്ല. നീ ഇവിടെ തന്നെ നിൽക്കുക. ഇതാ നിനക്കും എനിക്കും നല്ലത്. ഇപ്പോൾ അപമാനിക്കപ്പെട്ടതും നീ കാരണവാ. എന്റെ കുടുംബവും ഞങ്ങളും തമ്മിൽ ഒരിക്കലും സെറ്റാവില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. ദയവ് ചെയ്ത് നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനായി നീ അങ്ങോട്ട് വരരുത്. എല്ലാം ഇവിടെ തീർന്നു, നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും. ഇത്രയും പറഞ്ഞ് അച്ഛമ്മയും കൂടി വിക്രം പോവാ. നേരം അത് കണ്ട് പോകുന്നത് നോക്കി വേദ നിൽക്കുക. നേരം മുത്തശ്ശി വേദയുടെ അരികിലോട്ട് വരുക. നേരം വേദ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുക. ഇത് കണ്ട് ശങ്കരന് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം ശ്രീകാന്ത് മിണ്ടാതെ മുകളിലോട്ട് പോകുന്നുണ്ട്. വിക്രവും എല്ലാവരും വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുക, നമ്മുടെ കൂടെ വേദമോള് വന്നില്ലല്ലോ, മോളിനി ഇങ്ങോട്ട് വരില്ലേ മാഷേ? നേരം അച്ഛമ്മ പറയുക, വേദമോള് വരും, വരാതെ എങ്ങോട്ട് പോവാനും ഇവിടെ വരാതിരിക്കാൻ വേദയ്ക്ക് പറ്റില്ല. നേരം വിക്രം പറയുക, അവൾ എന്തിനാ വരുന്നത്? അവൾക്ക് വലുത് അവളുടെ വീട്ടുകാരാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് നമ്മളെ കൂടെ വരാൻ തോന്നിയില്ലല്ലോ. ഇവിടെ നിന്നും ആരും അവളെ വിളിക്കണ്ട. അമ്മയും അച്ഛമ്മയും ആരും. ഇതോടെ എല്ലാം അവസാനിക്കുവാണെങ്കിൽ അങ്ങ് അവസാനിക്കട്ടെ. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, എനിക്കും ഈ കുടുംബത്തിനും നല്ലതിന് വേണ്ടിയല്ല അങ്ങ് കയറിയത്, നമ്മുടെ നാശത്തിന്. അതെങ്കിലും ഇനി മനസ്സിലാക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ആകെ വിഷമിച്ചിരിക്കുക. ആശും കമലച്ചമ്മയും എല്ലാവരും നേരം വിക്രമിന്റെ ഫോണിലോട്ട് വേദ വിളിക്കുക. വേദയുടെ നമ്പർ കണ്ട് വിക്രം ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് വർക്ക്ഷോപ്പിൽ പോയി അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. നേരം നന്ദിനി രാധയെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുക. ഇത് കേട്ട് രാധയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം നന്ദിനി പറയുക, ഇതാ നിനക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരം. വേദ എന്തായാലും പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ പിന്നെ നമ്മുടെ കൂടെ അവള് വരില്ലായിരുന്നോ? അവക്ക് വല്ല ഇവളുടെ വീട്ടുകാർ തന്നെയാ. വിക്രമിനത് മനസ്സിലാവുകയും ചെയ്തു. ഇനി എങ്ങനെയെങ്കിലും അവന്റെ മനസ്സിൽ കയറി പറ്റാ നോക്ക്. ഇവിടുന്ന് പോയിട്ടുണ്ട്, അവളെ ഇവിടെ നിന്നും ആരും വിളിക്കരുതെന്നാ വിക്രം പറഞ്ഞിട്ട് പോയത്. അന്നേരം രാധ ചോദിക്കുക, ഇതൊക്കെ സത്യമാണോ നന്ദിനിയേട്ടത്തി? അവൻ വർക്ക്ഷോപ്പിൽ കാണും, ഞാൻ അങ്ങോട്ട് ചെല്ലാം. ഇത്രയും പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ രാധ വർക്ക്ഷോപ്പിലോട്ട് പോവുക. അന്നേരം രാധയെ കണ്ട് വിക്രം ചോദിക്കുക, നിനക്കെന്താ വേണ്ടത്? മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കില്ലേ നീ? ഇത് കേട്ട് രാധ പറയുക, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, നിന്നെ കാണണമെന്ന് തോന്നി വന്നു, അതത്ര വലിയ തെറ്റാണോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, നീ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് പോവും, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ രാധേ? ഇനിയെങ്കിലും എന്റെ പുറകെയുള്ള ഈ കറക്കം നീ നിർത്ത്. വിക്രമിന് ഭാര്യയും കുടുംബമുണ്ട്, അവന്റെ ജീവിതം ഇനിയെങ്കിലും വെറുതെ വിടുന്നേ, ഇങ്ങനെങ്കിലും അവൻ ജീവിച്ചോട്ടെ. ഇത് കേട്ട് രാധ പറയുക, അവന് കുടുംബമുണ്ട്, പക്ഷെ ഭാര്യയുണ്ടെന്ന് പറയാതെ ഇത് ഇവൻ കൂടി അംഗീകരിക്കണമല്ലോ. അവൻ പറയുന്നുണ്ട് അവൾ ഇവന്റെ ഭാര്യയാണെന്ന്, പക്ഷെ മനസ്സിൽ തൊട്ട് പറയാൻ പറ്റുമോ? ഇവന് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവ അങ്ങനെ പലതും പറയും, പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. വിക്രമിന്റെ മനസ്സിൽ സ്ഥാനം ഉണ്ടെങ്കിൽ അത് ഈ രാധയ്ക്ക് മാത്രമായിരിക്കും അല്ലേ വിക്രം? ഇത് കേട്ട് ദേഷ്യത്തോടെ കയ്യും ചൂണ്ടിക്കൊണ്ട് രാധയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് നിന്നോട് ഒന്നുമില്ല. എപ്പോഴൊക്കെയോ എന്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും അത് നീയല്ല. അതാരാണെന്ന് പറയാനും എനിക്ക് മനസ്സില്ല. ഇതൊക്കെ ഞാൻ എന്തിനു നിന്നോട് പറയണം? ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്. നേരം രാധ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഈ ഭാര്യ എന്ന് പറയുന്നവർക്ക് എന്നെ ഇപ്പൊ വേണ്ടല്ലോ, പക്ഷെ ഞാൻ അങ്ങനെയല്ലടാ, എനിക്ക് നീയാ വലുത്, നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ആരും അതുപോലെ നീ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നെങ്കിലും എന്റെ സ്നേഹം നീ തിരിച്ചറിയും എന്നോർത്തോ. ഒരിക്കലും ഏതേ പോലെ ആയിരിക്കില്ല ഞാൻ, ആർക്കും വേണ്ടി എന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല. അതാ രാധയുടെ മനസ്സ്. വിഷമത്തോടെ രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമൊന്നും പറയുന്നില്ല. എന്നിട്ട് രാധ കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോവുക. അന്നേരം വിക്രമിന്റെ ഫോണിൽ ഇവ വീണ്ടും വിളിക്കുന്നത് കണ്ട് വിക്രം ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വേദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി വിക്രം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അന്നേരം സാവിത്രിയമ്മ പറയുക, മോള് അവരുടെ കൂടെ പോണമായിരുന്നു, മോള് ചെയ്ത തെറ്റ് തന്നെയാ. അന്നേരം വേദ പറയുക, ആ അവസ്ഥയിൽ എനിക്കപ്പോ പോവാൻ തോന്നിയില്ല, അച്ഛൻ വയ്യാണ്ടിരിക്കുവല്ലേ, ഇനി ഞാനായിട്ട് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയ. അത് മാത്രമല്ല മുത്തശ്ശി, ആ വളകൾ എനിക്ക് കണ്ടുപിടിക്കണം, വിക്രമും വീട്ടുകാരുമല്ല അത് എടുത്തേന്ന് എനിക്ക് തെളിയിക്കണം. അതിനും കൂടി വേണ്ടിയാ ഞാൻ അവരുടെ കൂടെ പോവാത്തത്. അച്ഛനോട് എനിക്ക് സംസാരിക്കണം. ഇത്രയും പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് വേദ ശങ്കരന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ വേദയോട് ചോദിക്കുക, മോൾക്ക് എന്തെങ്കിലും അച്ഛനോട് പറയാനുണ്ടോ? അന്നേരം അവിടേക്ക് ശ്രീകാന്ത് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അവരിവളെ വിളിച്ചില്ല, പോകാനും പറഞ്ഞില്ല, ഇനി വീണ്ടും വലിഞ്ഞു കയറി നീ ആ വീട്ടിൽ പോണ്ട, എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിക്കാം. എന്നിട്ട് എല്ലാം മറന്ന് പഴയ വേദയായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വേദയായി സന്തോഷത്തോടെ ഇരിക്കണം. എന്നിട്ട് എല്ലാം മറക്കണം, പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. നീ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ വലിയൊരു നിലയിലെത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് കേട്ട് ഇത് ദേഷ്യത്തോടെ പറയുക, അതായിരുന്നല്ലോ ഏട്ടന്റെ ആഗ്രഹം, അതിനുവേണ്ടി കൂടെയാണല്ലോ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തത്. ഇപ്പോൾ ഇന്നിവിടെ നടന്നതും അതിന്റെ ഭാഗമാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ അവരുടെ മുന്നിൽ ഞാൻ ഈ വീട്ടിലുള്ളവരെ നാണം കെടുത്താത്തത് എന്റെ അച്ഛന്റെ മുഖം ഓർത്ത് മാത്രമാ. നീ ഒരിക്കലും ഞാൻ കാരണം എന്റെ അച്ഛൻ വേദനിക്കാൻ പാടില്ല, അതുകൊണ്ട് മാത്രം എന്നെ കൊണ്ട് മറ്റൊന്നും പറയിപ്പിക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തേ, വർഷയുടെ വള തിരിച്ചു കിട്ടിയോ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ലച്ചാ, എവിടെ നിന്ന് കിട്ടാനാ, അവനും അവന്റെ വീട്ടുകാരെ കൊണ്ടുപോയതാ. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, വിക്രമും വീട്ടുകാരും അത് എടുത്തിട്ടില്ല, അതെനിക്ക് ഉറപ്പാ. വെറുതെ അവരെ കുറ്റക്കാരാക്കണ്ട, മാഷും കുടുംബവും ഉത്തരക്കാരല്ല. ഇതിന് പിന്നെ വേദ പറഞ്ഞതുപോലെ എനിക്ക് നിന്നെ സംശയമുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, അച്ഛൻ എന്തൊക്കെയാ പറയാനും വർഷയും കൂടി കള്ളം പറയുവാണെന്നോ? അന്നേരം ശങ്കരൻ പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വള പക്ഷെ ഓർമ്മയില്ലാണ്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ചതാവോ, നമുക്ക് നോക്കാം, വള ഇവിടെ തന്നെ കാണും, അതെനിക്ക് ഉറപ്പാ. അന്നേരം വേദ ശ്രീകാന്തിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വർഷ വർഷയുടെ അച്ഛനെ ഫോൺ ചെയ്ത് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേദയെ കണ്ടത് വർഷ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വേദേ? നേരം വേദ പറയുക, ഏട്ടത്തിയുടെ വള മോഷണം പോയത് ഈ മുറിയിൽ നിന്നല്ലേ, എനിക്ക് ഇവിടേക്കൊന്ന് പരിശോധിക്കണം, വള ഇവിടെ ഉണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. എന്റെ ഭർത്താവിനെയും വീട്ടുകാരെയുമാണ് ഇവിടെ എല്ലാവർക്കും സംശയം, അവർ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണമല്ലോ. ഇത് കേട്ട് വർഷ ആകെ പേടിച്ച് നിൽക്കണുണ്ട്. നേരം അവിടേക്ക് ശ്രീകാന്ത് വരുവൂടെ ശങ്കരനും. ഇത് കണ്ട് ശ്രീകാന്ത് ചോദിക്കുക, എന്താ വേദ ചെയ്യുന്നത്? എന്റെ ഭർത്താവും അവരുടെ വീട്ടുകാരും ആ വള മോഷ്ടിച്ചത്, എന്നിട്ടിപ്പോ ഞങ്ങളുടെ മുറി വന്ന് പരിശോധിക്കുന്നോ? നിനക്ക് എന്താ സ്റ്റുപ്പിഡിറ്റിയാ നീ പറയുന്നേ? അന്നേരം വേദ പറയുക, ഞാൻ പറഞ്ഞല്ലോ ശ്രീയേട്ടാ, അവരത് എടുത്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാ, ആ വള ഈ മുറി തന്നെ ഉണ്ട്. നേരം ശങ്കരൻ പറയുക, അതെന്താ മോക്ക് അത്ര ഉറപ്പ്? മോള് കണ്ടോ വള, കളവ് പോയ സ്വർണം? നേരം വേദ പറയുക, എനിക്ക് സംശയമുണ്ടച്ചാ, വെറുതെ ഞാനങ്ങനെ ഇവിടെ കയറി വരില്ലല്ലോ. അന്നപ്പോ മുതൽ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഇവിടെ നടക്കുമെന്ന്. ഇത് പക്ഷേ ഇതായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും ഇത് എന്റെയും കൂടി വീടാണല്ലോ, എനിക്കിവിടെ പരിശോധിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ടെന്ന് കൂട്ടിക്കോ ശ്രീയേട്ടാ, ഒന്ന് മാറി നിന്നേ. ഇത്രയും പറഞ്ഞിട്ട് വേദ അലമാരയൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. നേരം സ്വർണം വെക്കുന്ന ബോക്സ് എടുത്ത് നോക്കുന്നുണ്ട്. അതിൽ ഒത്തിരി സ്വർണ്ണങ്ങളിരിക്കും. പക്ഷെ എന്നിട്ടും കളവ് പോയ വള അതിലൊന്നും കാണുന്നില്ല. ഇത് കണ്ട് ശ്രീയും ശ്രീകാന്ത് സന്തോഷിച്ച് നിൽക്കണുണ്ട്. എന്നിട്ട് പറയും, എവിടെ നീ പറഞ്ഞ വള? നമ്മളെടുത്തെന്നല്ലേ പറഞ്ഞത്, ഇനി നീ അത് എടുത്തിട്ട് ഇവിടെ നിന്ന് പോയാ മതി. നേരം വേദ മേശയിലോട്ട് നോക്കുക, അതിന്റെ ഡോർ തുറക്കുന്നുണ്ട്. നേരം നാല് വള അതിന്റെ അകത്ത് ഇരിക്കുക. ഇത് കണ്ട് ശ്രീകാന്ത് വർഷ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വളകൾ എടുക്കുക. ഇത് കണ്ട് ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെയും വർഷയും നോക്കുക. എന്ത് പറയണമെന്നറിയാണ്ട് രണ്ടുപേരും മുഖം കുനിച്ച് നിൽക്കുന്നുണ്ട്. നേരം വേദ പറയുക, അച്ഛൻ കണ്ടോ മുത്തശ്ശി, അമ്മേ, ദീപ്തി ഒന്നിങ്ങോട്ട് വന്നേ. എല്ലാപേരെയും വിളിക്കുന്നുണ്ട്. നേരം അവരൊക്കെ അങ്ങോട്ട് വരുക. എന്നിട്ട് വേദ അവരോട് പറയുന്നുണ്ട്, വിക്രമും അവരെ വീട്ടുകാരെ എടുത്തു എന്ന് പറഞ്ഞ ആ വളയാ ഇത്, വർഷേട്ടത്തി കണ്ടില്ലെന്ന് പറഞ്ഞ് അതേ വള. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് എവിടെന്നാ മോളെ കിട്ടിയത്? നേരം വേദ പറയുന്നുണ്ട്, ഈ മുറിയിൽ തന്നെ ഈ മേശയ്ക്കകത്തുനിന്ന് കിട്ടി, അവര് മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ചേക്കായിരുന്നു. എന്നിട്ട് വർഷേട്ടത്തി അത് കളവ് പോയെന്ന് കള്ളം പറഞ്ഞു. വിക്രമിനെയും വീട്ടുകാരെ മനഃപൂർവ്വം അപമാനിക്കാനായി ചെയ്തതാ രണ്ടുപേരും. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാ അവരുടെ കൂടെ ഞാൻ പോകാണ്ട് ഇവിടെ തന്നെ നിന്നത്. ആ വളകൾ കണ്ടുപിടിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. വിക്രമും വീട്ടുകാരും നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ നിന്നതല്ല. ഇതെല്ലാം എനിക്ക് അച്ഛനെ ബോധ്യപ്പെടുത്തണമായിരുന്നു. അതിനു വേണ്ടി കൂടിയ അവരുടെ കൂടെ പോവാണ്ട് ഞാൻ ഇവിടെ നിന്നത്. അച്ഛന് സത്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? വിക്രം വീട്ടുകാർ നിരപരാധിയാണെന്ന് മനസ്സിലായില്ലേ അച്ഛ? ഇനിയെങ്കിലും വിക്രമിനെയും വീട്ടുകാരെ ദ്രോഹിക്കല്ലെന്ന് പറയണം, അവരെ വെറുതെ വിടാൻ പറയണം, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നേരെ ശങ്കര ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ ഇത്ര മാത്രം അരന്നായെന്നും പോകുമെന്ന് ഞാൻ കരുതിയില്ല ശ്രീകാന്ത്. വർഷയിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങളെ രണ്ടുപേരെ ഞാൻ ഇനി എങ്ങനെ വിശ്വസിക്കും? ഒരു കാര്യവും നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ശങ്കര, വിക്രമ വീട്ടുകാര് വളരെ വിഷമിച്ച അവിടെ നിന്നും പോയത്. അവരോട് മാപ്പ് പറയണം. വേദയും കൂട്ടി ശങ്കരൻ പോണം. അതിന് ശങ്കരൻ പറയുക, ഞാൻ മാത്രമല്ല അമ്മ, ശ്രീകാന്തും വർഷയും വരണം, അവരോട് മാപ്പ് പറയണം പറഞ്ഞതിനും എല്ലാത്തിനും. വേദമോളെ അവള് റെഡിയാവ്, നമുക്കിപ്പൊ തന്നെ വിക്രമിന്റെ വീട്ടിൽ പോണം. ഇത് കേട്ട് വേദ സന്തോഷത്തോടെ അലയാട്ടുന്ന നേരം ശ്രീകാന്തും വർഷയും ആകെ ചമ്മി നാണം കെട്ട് ആരുടെയും മുഖത്ത് നോക്കാനാവാണ്ട് നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിൽ എല്ലാവരും വിഷമിച്ചിരിക്കുവാ. രണ്ട് കുടുംബങ്ങളും പിണക്കങ്ങൾ മറന്നു ആവാൻ ആഗ്രഹിച്ചപ്പോ അത് പക്ഷേ വീണ്ടും ശത്രുതയിലേക്ക് കലാശിച്ചല്ലോ എന്നാലോചിച്ച് അച്ഛമ്മയും കമലവും മാഷൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം നന്ദി സന്തോഷത്തോടെ ഇരിക്കുക. അന്നേരം അവിടേക്ക് ശങ്കരനും വേദയും ശ്രീകാന്തും വർഷയൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് അവരെല്ലാ പേരും അമ്പരന്ന് നിൽക്കുക. അന്നേരം ശങ്കരൻ മാഷിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം എവിടെയാ? അന്നേരം മാഷ് പറയും, അവനിവിടെ ഇല്ല. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, അവൻ വർക്ക്ഷോപ്പിൽ കാണും. നേരം ശങ്കരൻ പറയും, വിക്രമിനെ വിളിക്കണം, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? നേരം കമലം പറയും, ഇല്ല, ഞാൻ വിളിക്കാം. അന്നേരം കമലം വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം നീ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് വരണം, അത്യാവശ്യമാ. അത്രയും പറഞ്ഞ് കമലം ഫോൺ കട്ട് ചെയ്യുന്ന കേട്ട് വിക്രം ദേഷ്യത്തോടെ ഫോൺ വെക്കുക. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ വന്നതിന്റെ ഉദ്ദേശം? അത് പറഞ്ഞില്ലല്ലോ, വീണ്ടും അപമാനിക്കാനുള്ള ശ്രമമാണോ? വീട്ടുകാരെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല. അന്നേരം ശങ്കരൻ പറയും, നിങ്ങളോട് എല്ലാരോടുമായി മാപ്പ് ചോദിക്കാനാ വന്നത് ശ്രീകാന്തെ. അന്നേരം മാഷിനെ നോക്കി ശ്രീകാന്ത് പറയുന്നുണ്ട്, മാഷും എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ആ വള മോഷ്ടിച്ചത് നിങ്ങളല്ല, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ, അത് ഞങ്ങളുടെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു, വർഷ ഓർമ്മയില്ലാതെ അത് മാറ്റി വെച്ചതാ, ഇത് പറയാനാ ഞങ്ങൾ വന്നത്. അന്നേരം വർഷ പറയുക, എന്നോട് ക്ഷമിക്കണം, എന്റെ തെറ്റുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ച. നേരം എല്ലാം കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. അന്നേരം വിക്രം അവിടേക്ക് വരുക. എല്ലാവരെയും കണ്ടാകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, നീ എന്തിനാടി നിന്റെ വീട്ടുകാരെയും കൂട്ടിയിട്ടും ഇങ്ങോട്ട് വന്നത്? അടുത്ത പ്രശ്നത്തിനാണോ? നിനക്കിനി എന്താ വേണ്ടത്? അന്നേരം ശങ്കർ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രമിനെ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം, തെറ്റുപറ്റിയത് ശ്രീകാന്തിനും വർഷയ്ക്കും, അതിനെ അച്ഛനോടും അമ്മയോടും അച്ഛമ്മയോടും എല്ലാവരോടും അവര് മാപ്പും പറഞ്ഞു. ആ വളകൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, തെറ്റിദ്ധരിച്ചതിന് നിങ്ങൾ അപമാനിച്ചതിന് ശ്രീകാന്തിന് വേണ്ടി ആ വിക്രമിനോട് മാപ്പ് ചോദിക്കും, അതിന്റെ പേരിൽ മോളെ ഒന്നും പറയരുത്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കി പറയുക, താൻ ഇവിടം കൊണ്ട് എല്ലാം നിർത്തിക്കോ, അതാണ് തനിക്ക് നല്ലത്. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഈ വിക്രം എങ്ങനെ പ്രതികരിക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല. അന്നേരം മാഷ് പറയുക, വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറണം, അതാ ഇവിടുത്തെ രീതി. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. പോയിക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, സോറി വിക്രം, നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങളോട് ക്ഷമിക്കണം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ പറയും, ഞാൻ നിങ്ങളുടെ കൂടെ വരാത്തത് എന്റെ വീട്ടുകാരെ വിശ്വസിച്ചിട്ടോ നിങ്ങളെ കൂടെ വരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല, സത്യം അറിയണമായിരുന്നു, ആ വളകൾ എവിടെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണമായിരുന്നു, ഇതിന് പിന്നിൽ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ നിങ്ങളുടെ കൂടെ വരാത്തത്, അല്ലാതെ നിങ്ങൾ കരുതും പോലെയൊന്നും അല്ല. ഇത് കേട്ട് വിക്രേതി സ്നേഹത്തോടെ നോക്കുന്നേ. അന്നേരം ശങ്കരൻ പറയുക, കഴിഞ്ഞതെല്ലാം മറക്കണം, എന്നിട്ട് ഇരു കുടുംബങ്ങളും സന്തോഷമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. വിക്രമും വേദയും ഒന്നാവണമെന്ന് ദൈവനിശ്ചയമാ, അത് നമ്മളായിട്ട് ഇല്ലാതാക്കാൻ പാടില്ല. ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കുന്ന ശങ്കരന് വേണ്ടിയാ ശ്രീകാന്ത് ോടെല്ലാം മാപ്പ് പറഞ്ഞത്. നേരം നന്ദി ഇതൊക്കെ കേട്ടുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കും. അങ്ങനെ ശങ്കരനും വേദകാന്തും വർഷയും പോകുന്നുണ്ട്. വിക്രാന്ത് നേരം വേദയോടുള്ള ദേഷ്യമെല്ലാം മറന്ന് സ്നേഹത്തോടെ പ്രണയത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കും.